നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട കൊറോണ ഭീതി ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളെ നിശ്ചലമാക്കിയിരിക്കുകയാണ്. യു എ ഇയിൽ നിന്നുള്ള വിമാനങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് നിർത്തിവച്ചിരിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ എന്ന് പേര് നൽകിയിരിക്കുന്ന കൊറോണ വൈറസ് ആശങ്കയെ തുടർന്ന് യു എ ഇയിൽ നിന്നുള്ള വിമാനങ്ങൾ ബഹ്റൈൻ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് നിർത്തിവെച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഷാർജ വിമാനത്താവളത്തിൽ നിന്നുമുള്ള വിമാനങ്ങളാണ് ചൊവ്വാഴ്ച നിർത്തിവെച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. വൈറസ് പടരാതിരിക്കാൻ ആവശ്യമായ നടപടികൾ ഇതിനോടകം തന്നെ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ബഹ്റൈൻ സിവിൽ ഏവിയേഷൻ അഫയേഴ്സ് ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. കോവിഡ് നയൻറ്റീൻ വൈറസ് ലക്ഷണങ്ങളുള്ളവർ എത്രയും വേഗം ആവശ്യമായ ചികിത്സ തേടണമെന്നും അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം ഇറാനിൽ കൂടുതൽ പേർക്ക് കൊറോണ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ ഗൾഫ് രാജ്യങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങളിലെ പരിശോധനാ നടപടികൾ കൂടുതൽ കർശനമാക്കിയും വരികയാണ്. ഇറാനുമായുള്ള അതിർത്തി അടച്ചിടാൻ പാകിസ്ഥാനും തുർക്കിയും തീരുമാനിക്കുകയുണ്ടായി. തങ്ങളുടെ പൗരന്മാരെ ഇറാനിൽ നിന്ന് തിരിച്ചെത്തിക്കാനുള്ള നടപടികളും ഇതിനോടകം തന്നെ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇറാനിൽ അൻപത് പേർ വൈറസ് ബാധയേറ്റ് മരിച്ചെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയ്ക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് ഇറാനിലാണ്. എന്നാൽ പന്ത്രണ്ട് പേർ മാത്രമാണ് മരിച്ചതെന്ന് ഇറാൻ ആരോഗ്യ മന്ത്രാലയം സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ ഒമാൻ നിർത്തിവെക്കുകയുണ്ടായി. ചൊവ്വാഴ്ച ബഹ്റൈൻ, കുവൈറ്റ്, ഒമാൻ, ഇറാഖ് എന്നിവിടങ്ങളിലും വൈറസ് ബാധ സ്ഥിരീകരിക്കുകയുണ്ടായിരുന്നു. യു എ ഇയിലെത്തിയ ഇറാൻ ദമ്പതികൾക്കും കഴിഞ്ഞ ദിവസം വൈറസ് ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇറാൻ സ്വദേശി അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയുണ്ടായി. രോഗികളുമായി അടുത്ത് സമ്പർക്കം പുലർത്തിയവർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വന്നത്. ഇതിനകം യു എ ഇയിൽ പതിമൂന്ന് പേർക്കാണ് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുൻകരുതലിന്റെ ഭാഗമായി രോഗികളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പരിശോധനാ വിധേയമാക്കി വരികയാണ്. ആശങ്ക വേണ്ട, ജാഗ്രത വേണമെന്നാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.